അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 2960. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വുളൂഇൽ അമിതമാക്കാൻ പാടില്ല. vulu അമിതമാക്കാൻ പാടില്ലെന്നല്ല, വുളൂഇൽ വെള്ളം ഉപയോഗിക്കുന്നത് പറ്റും. ബഹുമാനപ്പെട്ട ഇബ്നു മാജ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ ബിസഅദിൻ, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തുകൂടെ നടന്നുപോയി. സഅദ് റളിയല്ലാഹുവിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ വഹുവ യതവല്ലഉ, സഅദ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് വുളു എടുക്കുകയായിരുന്നു. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാ ഹാദ സറഫു, എന്താണ് ഈ സറഫ് ഇങ്ങനെ അമിതമാക്കുന്നത്? അതായത് vulu എടുക്കുമ്പോൾ ധാരാളം വെള്ളം ഉപയോഗിച്ച് vulu എടുക്കുന്നുണ്ടായിരുന്നു സഅദ് റളിയല്ലാഹു അൻഹു. ഒരുപാട് വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് തവണ കഴുകി. അങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ എന്താണ് ഇങ്ങനെ അമിതമാക്കുന്നത് എന്ന് ചോദിച്ചു. ഫഖാല, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു റസൂലുള്ളാഹിനോട്, ആ ഫിൽ വുളൂ ഇസ്രാഫ്, നബിയെ vulu എടുക്കുന്നതിലും ഇസ്രാഫുണ്ടോ? അവിടെയും അമിതമാക്കാനുള്ള പരിപാടി ഉണ്ടോ? vulu എടുക്കുമ്പോൾ വെള്ളം ഉപയോഗിച്ച് ചെയ്തൂടെ, അതിലും അമിതമാക്കുന്നൊരു കാര്യം ഉണ്ടോ? അങ്ങനെ അതിൽ സംഭവിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നഅം, അതെ ഉണ്ട്, അമിതമാക്കൽ അവിടെയുണ്ട്. ഓവറായിട്ട് വെള്ളം ഉപയോഗിക്കരുത്, വളരെ ആവശ്യത്തിന് മാത്രമേ വെള്ളം ഉപയോഗിക്കാവൂ. വഇൻ കുൻത അലാ നഹ്രിൻ ജാരിൻ, നീ ഒഴുകുന്ന പുഴവക്കിലാണെങ്കിലും ശരി, നല്ല ഒഴുകണ നിറഞ്ഞൊഴുകുന്ന വെള്ളമുള്ള പുഴയിലാണ് ഒതെടുക്കുന്നത്, അവിടെയാണ് നീ ഉള്ളത് എങ്കിൽ പോലും വെള്ളം ആവശ്യത്തിനെ ഉപയോഗിക്കാവൂ. ഇഷ്ടംപോലെ വെള്ളം ഉണ്ടല്ലോ എന്ന നിലക്ക് അമിതമാക്കാൻ പാടില്ല. വെള്ളം വളരെ വിലപ്പെട്ട സംഗതിയാണ്, അത് അമിതമായിട്ട് ഉപയോഗിക്കരുത്, അത് വേസ്റ്റാക്കാൻ പാടില്ല, അത് ആവശ്യത്തിന് മാത്രമേ ഉപയോഗിക്കൂ. അതുകൊണ്ട് വെള്ളം vulu എടുക്കുമ്പോൾ ഇപ്പം 3 പ്രാവശ്യം കഴുകണം. അപ്പം നാലാമതാക്കുക എന്ന് പറഞ്ഞാൽ നാലാമത്തെ പ്രാവശ്യം കൂടെ കഴുകൽ അത് അമിതമാക്കലാണ്, കറാഹത്താണ്. vulu എടുക്കാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട വെള്ളം അല്ലെങ്കിലാണ് കറാഹത്താണെന്ന് പറഞ്ഞത്. ഇനി vulu എടുക്കാൻ വേണ്ടി മാത്രം നിശ്ചയിക്കപ്പെട്ട വെള്ളം ആണെങ്കിൽ അവിടെ അമിതമാക്കൽ ഹറാമാണ്, പാടില്ല തീരെ.
അതിനുവേണ്ടി നിശ്ചയിക്കപ്പെട്ടൊന്നല്ല, നമ്മുടെ കിണറ്റിലോ നമുക്കുള്ള വെള്ളമാണെങ്കിൽ അവിടെ തന്നെ മൂന്നിൽ കൂടുതലാക്കൽ കറാഹത്താണ്. മൂന്നിൽ കൂടുതലാക്കലാണ് അമിതമാക്കലൊക്കെ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം മാത്രം ഉപയോഗിക്കുക. അള്ളാഹു താല എല്ലാത്തിലും മിതത്വം പാലിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.